Bigg Boss season 7 live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. വായോ, കേറി വാ നിങ്ങൾ അങ്ങോട്ട്. അപ്പോ Jishin മോൻ കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കിടന്നും മറിഞ്ഞും ഈറുന്നും ഒക്കെ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കോണ്ടന്റും ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവസാനം മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ കിടന്ന് പുഴുത്ത് നാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജിഷിൻ. കാരണം ജിഷിൻ ഉണ്ടാക്കുന്ന കോണ്ടന്റുകൾക്ക് ഒരു സ്റ്റാൻഡേർഡ് ഇല്ല. പുള്ളി പറയുന്ന നിലപാടുകൾക്ക് പോലും ഒരു വാല്യൂ ഇല്ല. അതുപോലത്തെ കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്. ഒരു കാര്യമില്ലാതെ ലക്ഷ്മിയുടെ നെഞ്ചത്ത് കയറുക, എന്നിട്ട് ലക്ഷ്മിയുടെ നെഞ്ചത്ത് കയറി എന്തോ വലിയ ഹീറോയാണെന്നും വന്ന് അത് മറ്റുള്ളവരോട് പറയുക. അപ്പാനി അക്ബറിന്റെ അടുക്കെ ഫ്രണ്ട് വന്നിട്ട് കണ്ടില്ലേ അങ്ങനെയാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറയുമ്പം അവരുടെ കയ്യിൽ നിന്നും നല്ലത് മേടിക്കുക, അവരുടെ കയ്യിൽ നിന്നും കുറെ കിട്ടിക്കഴിയുമ്പം വാ പൊത്തിയിട്ട് മാറി നടക്കുക. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ജിഷിന് ഇപ്പോ പറ്റിക്കൊണ്ടിരിക്കുന്ന അമളികൾ. അങ്ങനെ തന്നെ വേണം പറയാൻ, അമളികളാണ്. പുള്ളി എന്തൊക്കെയോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, തിരിച്ച് അതിൽ തന്നെ പണി കിട്ടുന്നു. എന്താണെങ്കിലും അതിനെപ്പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അനീഷേട്ടന്റെ ഒരു ഗെയിം ഞാനിന്ന് കണ്ടു, അതിനെപ്പറ്റി പറയാനുണ്ട്. അനുമോളെ ഓരോ ദിവസം കഴിയുമ്പോഴും താഴത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് ഗ്രാഫ്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് നമുക്ക് ഇന്നലെ രാത്രിയിലത്തെ പരിപാടിയിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? അതിനെ പറ്റിയിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല, അതിൽ നിന്ന് തന്നെ തുടങ്ങാം നമുക്ക്. ഇന്നലെ രാത്രിയിൽ നമ്മുടെ anumol, രേണു, മസ്താനി, പ്രവീൺ ഇവർ നാലുപേരും കൂടെ ഇരുന്ന് കഥകൾ പറയുന്നു. അപ്പുറത്ത് ബാക്കി എല്ലാ കോണ്ടസ്റ്റൻസുകളും ബാക്കി എല്ലാവരും അപ്പുറത്തെ സൈഡിലിരുന്ന് ചെറിയൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് അങ്ങനെയൊക്കെ പോലെ ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് തമാശയും കളിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ജിസേൽ, ആര്യൻ, ബാക്കി എല്ലാവരും, ശൈത്യയൊക്കെ ഇപ്പൊ ജിസൈലിന്റെ ആര്യന്റെ തൊട്ടിപ്പറയാണല്ലോ. അപ്പൊ അവരെല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അപ്പാനിയുണ്ട്, അക്ബറുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും അവിടെ ഇരുന്ന് സാബുമാൻ അവിടെ ഇരുന്ന് കുറെ കോമഡികൾ കാണിക്കുന്നു, ബോഡി ഷോ, അങ്ങനത്തെ ചെറിയ ചെറിയ പുഷപ്പ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നു. പിന്നെ അവരൊരു വർക്ക്ഷോപ്പ്, ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് പോലെ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ അനുമോളും മസ്താനിയും രേണു ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ സ്പോട്ടിൽ anumol വരുന്ന കണ്ട ഉടനെ തന്നെ അവിടുന്ന് ബാക്കി കുറേ പേരങ്ങ് എണീറ്റ് പോയി. അതായത് അനുമോളെ അവോയ്ഡ് ചെയ്യുകയാണ് അവർ. വേണ്ട, anumol ഇരിക്കുന്നവർക്ക് ഞങ്ങൾക്ക് ഇരിക്കാൻ പോലും താല്പര്യമില്ല എന്നുള്ളൊരു മൂഡാണ് ജിസേൽ, ആര്യൻ, ശൈത്യയൊക്കെ. പിന്നെ ശൈത്യ പറഞ്ഞു കഴിഞ്ഞു, ഇന്നലെ ജയിലിൽ കിടക്കുന്ന അനുമോളോട് പറഞ്ഞു ഇനി നീയുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല എനിക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരുടെ ഇഷ്ടം, അവരുടെ ഗെയിം. പക്ഷേ ഈ ഒരു പരിപാടി ചെയ്യുമ്പോൾ അനുമോളെ അവോയ്ഡ് ചെയ്യുന്ന പരിപാടി ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവാതെ പോകുന്നൊരു കാര്യമുണ്ട്. അനുമോളെ ഇത് ചെയ്യുമ്പോൾ anumol തന്നെ ഓൾറെഡി ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ളവരും കൂടെ ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെടുത്തി അവള് ചെല്ലുമ്പോഴത്തേക്ക് അങ്ങോട്ട് മാറിയൊക്കെ പോകുന്ന ഒരു പരിപാടി ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളുടെ ഇടയ്ക്ക് അനുമോൾക്ക് സഹതാപം പരിപാടി വർക്കൗട്ട് ആവും. അത് ബാക്കിയുള്ള ആരും മനസ്സിലാക്കുന്നില്ല. ഇവിടെ കുറേ പേരത് മനസ്സിലാക്കുന്നില്ല. പ്രത്യേകിച്ച് ജിസേലിനും ആര്യനൊന്നും അത് കിട്ടുന്നേ ഇല്ല. അനുമോൾക്ക് ഈ പുറത്ത് ഓൾറെഡി ഒരു ഹ്യൂജ് PR work നടപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനുമോളുടെ ഈ ഒറ്റപ്പെടൽ ക്ലിപ്പുകളും കൂടെ എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് ഒരുപാട് മറിയും.
പക്ഷെ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് anumolെ പറ്റിയിട്ടുള്ളത്. anumol correct ഒരു കുലസ്ത്രീ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു ഇന്നത്തെ കാലഘട്ടത്ത് ഇങ്ങനെ ഒരു സ്ത്രീ ഉണ്ടാവരുത്, ആ ഒരു രീതിയിലുള്ള ചില സാധനങ്ങളൊക്കെ anumolടെ വായിൽ നിന്ന് ഇടയ്ക്ക് വീഴുന്നുണ്ട്. അതാരും നോട്ട് ചെയ്യാതെ പോവുകയാണ്. എന്താണെങ്കിലും അതിലേക്കൊക്കെ വരാം. എന്താണെങ്കിലും ഇന്നലെ രാത്രിയിൽ ഈ ഒറ്റപ്പെടൽ പരിപാടിയിലേക്ക് anumolെ തള്ളിയെടുത്തത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഇവന്മാർക്ക് തന്നെ തിരിച്ചടിക്കും. ബാക്കി എല്ലാവരും എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ജിഷിനും നെവിനും ആദില നോറ സാബു മോൻ അബി ഷാനവാസ് ഇവരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇവർ കുറച്ച് പേരുമൊക്കെ ആയിട്ട് പിന്നെ anumolൊക്കെ ഇരിപ്പുണ്ട്. ഇവരവിടെ ഇരുന്ന് ചെറിയ ചെറിയ ഈ ആക്ടുകൾ പരിപാടികൾ, അതായത് സാബു മോനോട് പറയുന്നു, സാബു മോൻ നീ anumolെ പ്രപ്പോസ് ചെയ്തൊന്ന് കാണിക്കൂ, അങ്ങനെയുള്ള ചെറിയ ചെറിയ രസകരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ രാത്രിയിൽ ഇന്നലെ ഇങ്ങനെ ഒരു കുറച്ച് പരിപാടികൾ ഞാൻ നോട്ടീസ് ചെയ്തു. അപ്പൊ അതിലെനിക്ക് ഇതാണ് മെയിനായിട്ട് ഈ ഒറ്റപ്പെടുത്തുന്ന പരിപാടി, അത് ഇവന്മാർക്ക് തന്നെ പണി കിട്ടാനാണ്, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ രാവിലെ ഒരു രക്ഷയില്ല കേട്ടോ. ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി, അയ്യോ ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് അനീഷിന്റെ ഫാമിലി, അനീഷിന്റെ ഡിവോഴ്സ്, ആ ഒരു കേസ് വലിച്ചിടുന്നു. അതിന്റെ ഒരാവശ്യവും ഇല്ല. ഇന്ന് വന്നിട്ട് ഒരു കാര്യമില്ലാതെ ലക്ഷ്മിയോട് വഴക്കുണ്ടാക്കുക. ലക്ഷ്മിയാണ് കിച്ചൺ ക്യാപ്റ്റൻ. ലക്ഷ്മി ഇന്നലെ രാത്രിയില്ല എനിക്ക് തോന്നുന്നു ടാസ്കിന്റെ ഇവർ കിച്ചൺ ക്യാപ്റ്റനൊക്കെ ആക്കുന്ന സമയത്ത് തന്നെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലത്തേക്കുള്ള ഭക്ഷണത്തിലുള്ള പച്ചക്കറി ഞാൻ തലേദിവസം അരിഞ്ഞു വെക്കും. എല്ലാവർക്കും ഓക്കെ ആയിരുന്നു. ഇന്ന് രാവിലെ ജിഷിൻ അങ്ങോട്ട് വന്നിട്ട്, ജിഷിൻ ഇന്നലെ അത് കേട്ടിട്ടില്ല എന്നൊക്കെയാണ് ജിഷിൻ ഇപ്പൊ പറയുന്നത്. ജിഷിൻ രാവിലെ വന്നിട്ട് അതിന്റെ പേരും പറഞ്ഞ് ചൊറിച്ചില്ല, എനിക്ക് വേണ്ട, എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച ആഹാരങ്ങൾ എനിക്ക് വേണ്ട, ഫ്രിഡ്ജിൽ അരിഞ്ഞു വെച്ച് രാവിലെ നിങ്ങൾ എണീറ്റ് അരിയണം, എന്നിട്ട് കുക്ക് ചെയ്ത് തരണം, അല്ലാതെ ഇന്നലെ അരിഞ്ഞു വെച്ചിട്ട് അത് വിഷമാണ്, അത് മറ്റേതാണ് മറിച്ചതാണ്, ഇവൻ ചെയ്യുന്നതും കഴിക്കുന്നതുമായിട്ടുള്ളവയൊക്കെ ഒന്നും വിഷമാണെന്നല്ല, അല്ല അല്ലേ അല്ലേ? പുറത്തുനിന്ന് ഇവൻ ഭക്ഷണം കഴിക്കാറില്ലേ, അത് വിഷമല്ലേ? പുറത്ത് ഇവൻ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുമ്പോൾ എല്ലാം അപ്പപ്പം അങ്ങോട്ട് വെട്ടി മുറുക്കിയിട്ടാണോ ഇവൻ ഉണ്ടാക്കി കൊടുക്കുന്നത്? അല്ല, എനിക്കറിയാമോ, ഒരു കാര്യവും ഇല്ലാത്ത ഗെയിമാണല്ലോ, ഗെയിം കളിക്കാലോ. പക്ഷെ ഞാനതാ പറഞ്ഞത്, ജിഷിൻ ഇറക്കുന്ന കാർഡുകൾ ജിഷിന് തന്നെ ഇങ്ങനെയാണ് പണി കിട്ടുന്നത്. കാരണം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സാധനം പറഞ്ഞവൻ അടിക്കുകയാണെങ്കിൽ അതിനകത്ത് ഓക്കെ, എല്ലാവരും കൂടെ നിൽക്കും. ഇത് ഒരു കാര്യമില്ലാതെ ലക്ഷ്മി ഇതിന്റെ പേരും പറഞ്ഞ് ചൊറിഞ്ഞിട്ട് ഇവൻ നേരെ നടന്ന് അക്ബറും അപ്പാനിയൊക്കെ തൊട്ടപ്പുറം ഇരിപ്പുണ്ട്, അവരുടെ അടുക്കലോട്ട് ചെന്നിട്ട് ഈ കാര്യം പറയുന്നുണ്ട്, കണ്ടോ ഞാൻ നിങ്ങൾ നോക്ക്, ഇന്നലെ രാത്രിയിൽ അവൾ അഴിഞ്ഞു വെച്ചതാ, നമുക്ക് കേടല്ലേ, അങ്ങനെയൊക്കെ നമ്മൾക്ക് ആരോഗ്യം പോകത്തില്ലേ എന്നൊക്കെ ഇവൻ അവിടെ കിടന്ന് കൂവിയപ്പോഴത്തേക്ക് അക്ബർ മെല്ലെ എണീറ്റു. അക്ബർ പറയുന്നു, താനിത് ഇന്നാണോ പറഞ്ഞത്? ഇന്നലെ ലക്ഷ്മിയെ ക്യാപ്റ്റൻ ആക്കിയപ്പോൾ ലക്ഷ്മി അവിടെ നിന്ന് പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന്, തനിക്കെന്താ അപ്പൊ താനൊന്നും മിണ്ടിയില്ലല്ലോ? അല്ല അത് ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല. നീ കേൾക്കണ്ട, നീ കേൾക്കാത്ത ഞങ്ങളുടെ കുറ്റമല്ല, എന്തായാലും ഈ ഭക്ഷണം ഞാൻ കഴിക്കത്തില്ല, ഈ ഭക്ഷണം ഞാൻ കഴിക്കത്തില്ല, കഴിക്കത്തില്ല എന്നൊക്കെ ഇവൻ നിന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്ന കണ്ടു. പോട്ടെ, അതും പോട്ടെ. അപ്പൊ അവർ പറയുന്നുണ്ട് അപ്പാനിയൊക്കെ, എന്നാ നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട, വിട്ടോ, ഞങ്ങൾ കഴിച്ചോളാന്ന് പറയുന്നുണ്ട്. അതവിടെ തീർന്നേ.
അതവിടെ കഴിയുമ്പോഴത്തേക്ക് ലക്ഷ്മി പിന്നെ വരുന്നുണ്ട് ഇവന്റെ പുറകെ. ലക്ഷ്മിക്കും കിട്ടിയ കണ്ടന്റാണല്ലോ. അപ്പൊ ലക്ഷ്മി വന്നിട്ട് താൻ എന്നോട് പറയണോ, തനിക്ക് വല്ലതും പറയണമെങ്കിൽ എന്നോട് പറയണോ, താൻ എന്തിനാണോ ബാക്കിയുള്ളവരെ കൂട്ടിക്കൊണ്ട് വരുന്നത്? അപ്പൊ ബാക്കി അപ്പാനിയും അക്ബറും ഒക്കെ പറയുന്നു ഞങ്ങളെ ആരും കൂട്ടിക്കൊണ്ട് വന്നില്ല, ഞങ്ങൾ വരുന്നില്ല, അബി എണീറ്റ് വരുന്നുണ്ട്, ഞങ്ങളൊന്നും വരത്തൊന്നുമില്ല ഒന്നിനും ഇടപെടാൻ. പക്ഷെ ഞങ്ങളുടെ അടുക്ക വന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. അത് കറക്റ്റാണ് അവർ പറഞ്ഞത്. അവരുടെ അടുക്ക വന്ന് ഈ കഥ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇന്നലെ അവൾ പറഞ്ഞതാണെന്ന് പറഞ്ഞ് സപ്പോർട്ട്. അപ്പൊ അവർ പറയുന്നുണ്ട് എനിക്ക് ആരുടെയും സപ്പോർട്ട് വേണ്ടെന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. ആവശ്യം വരും സപ്പോർട്ടൊക്കെ. ഇതൊക്കെ ചെറിയ രീതിയിലുള്ള ഇങ്ങനെയുള്ള സപ്പോർട്ട് കിട്ടുന്നത് നല്ലതാണ്. അവരവിടെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ജിഷിൻ പിന്നെ ആ ടോപ്പിക് ജിഷിന്റെ വായടഞ്ഞത്. പക്ഷെ പോട്ടെ, അതും പോട്ടെ എന്ന് വിചാരിച്ചു. ജിഷിൻ കഷ്ടപ്പെട്ട് കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണല്ലോ, ഉണ്ടാക്കണമല്ലോ, ഉണ്ടാക്കട്ടെ. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാൻ നേരത്ത് ജിഷിൻ ഒരു മടിയും കൂടാതെ നേരെ അവിടെ പോയി ദോശ എടുക്കുന്നുണ്ട്, കറി കിഴങ്ങൊക്കെ, അതും ചാറെടുക്കുന്നില്ല, അത് മറ്റേ വെള്ളമാണ് മൊത്തത്തിൽ. അതിനകത്ത് ആ വെള്ളമൊന്നും എടുക്കാതെ, സാമ്പാറെന്നൊന്നും പറയാൻ പറ്റത്തില്ലേ, കിഴങ്ങ് മാത്രം. ആ അവനാണ് കുറച്ച് മുന്നേ പറഞ്ഞത് തലേദിവസം അരിഞ്ഞു വെച്ചാൽ അവൻ തിന്നത്തില്ലെന്ന്, വലിയ വീരവാദം മുഴക്കിയത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ആ കിഴങ്ങെല്ലാം കൂടെ പിറക്കിയിട്ട് തിന്നുന്ന കണ്ടു. ഇവിടെ തന്നെ ജിഷിൻ തീർന്നു. ഒരു നിലപാടില്ലാത്തവനാന്ന് അവിടെ തീർന്നിരിക്കുക. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള പരിപാടികളാണ് ജിഷിന് കുത്തായി മാറുന്നത്. ഒരു കാര്യം പറഞ്ഞത് ചെയ്യാൻ പറ്റണം, ഇല്ലെങ്കിൽ പിന്നെ അത് പറയരുത്. ഇത് വെറുതെ കണ്ടന്റ് ഉണ്ടാക്കുക വേണം എന്നാൽ ആ കണ്ടന്റ് ഉണ്ടാക്കിക്കോ, പക്ഷെ അതിനൊരു ക്വാളിറ്റി ഉണ്ടാവണം. നിങ്ങൾ ഉണ്ടാക്കുന്ന കണ്ടന്റിന് അത് കീപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം, നിങ്ങൾ പറയുന്ന വാക്കുകൾ. ഇത് അതൊന്നും ജിഷിനെ കൊണ്ടൊന്നും പറ്റുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ പേരിൽ കുറച്ച് വഴക്കുകൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ജിഷിൻ എന്താണ് ജിഷിനോട് ലക്ഷ്മി പറയുന്നുണ്ട്, തന്നോട് ഞാൻ രാവിലെ തന്നെ വന്ന് വിളിക്കുമ്പോഴത്തേക്ക് താൻ വരത്തില്ല, താൻ തന്നെ പണിയാൻ വന്ന് വിളിക്കുമ്പോൾ താൻ പറയും താൻ പിന്നെ വരാൻ നാളെ വരാം, മറ്റന്നാ വരാം. തന്നെ വിളിക്കുമ്പോൾ തനിക്ക് വയ്യ. അപ്പൊ പിന്നെ നമ്മൾ ചെയ്യുന്ന രീതി നമ്മൾ ചെയ്യും. ആ എനിക്ക് പറ്റത്തില്ല, നീ വേണമെങ്കിൽ എന്നെ വന്ന് റിക്വസ്റ്റ് ചെയ്ത് വിളിക്കണം. അല്ല ഇവനാരാ ഇവനെ റിക്വസ്റ്റ് ചെയ്ത് വിളിക്കാനേ? ഞാനപ്പോ ആലോചിച്ചു, ക്യാപ്റ്റനാണ്, കിച്ചൺ ക്യാപ്റ്റൻ അവനോട് റിക്വസ്റ്റ് ചെയ്യണമെന്ന് വന്ന് പണിയെടുക്കണമെങ്കിൽ. എന്നിട്ട് അവൻ വലിയ വീരവാദം മുഴക്കുകയും ചെയ്യും. വെറും വെറും വൃത്തികെട്ട ഒരു ക്യാരക്ടർ സത്യം പറഞ്ഞാൽ പുറത്ത് വരുന്നുണ്ട് ഈ ജിഷിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ. ഗെയിം ഓക്കെ, അവൻ ഗെയിം കളിക്കുന്നു, രാവിലെ തൊട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ അകത്തുള്ള ഒരു വൃത്തികെട്ട ഒരു സോളുണ്ട്, അത് പുറത്ത് നല്ല രീതിയിൽ വരുന്നുണ്ട് ജിഷിന്റെ. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം 2 ദോശയെ കൊടുത്തുള്ളൂ. 2 ദോശ കൊണ്ടൊക്കെ എന്താവാനാ എല്ലാവർക്കും? അനുമോളപ്പം കിച്ചൺ അനുമോളുടെ ആ ഒരു സാധനം അനുമോൾക്ക് വന്നപ്പോൾ തൊട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട്. മനസ്സിലായില്ലേ? നെവിൻ വന്നിട്ട് അനുമോളെ ലക്ഷ്മിയെ മാറ്റുന്നുണ്ട് കിച്ചൺ ടീമിൽ നിന്ന്. അത് സത്യം പറഞ്ഞാൽ മോശം. ലക്ഷ്മി കയറിയിട്ട് ഒരു ദിവസമേ ആയുള്ളൂ, അപ്പത്തേക്ക് ലക്ഷ്മിയെ ക്യാപ്റ്റൻ ആയിരുന്നു, ക്യാപ്റ്റനാക്കി എടുത്ത് അങ്ങ് ദൂരെ കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര നല്ലൊരു പരിപാടി അല്ല. ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കി പ്രോപ്പറായിട്ട് ആ ടീമിനെ ഈ ഒരാഴ്ച ഓടിക്കാൻ പറ്റുന്നിടത്താണ് നെവിൻ എന്ന ക്യാപ്റ്റന്റെ വിജയം. പക്ഷേ നെവിൻ അത് പറ്റിയിട്ടില്ല. നെവിൻ ബാക്കി എല്ലാവരും പറഞ്ഞു മാറ്റണം, മാറ്റിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പം അനുമോളെ ലക്ഷ്മിയെ മാറ്റുന്നുണ്ട്. അനുമോൾക്കത് നല്ല സങ്കടമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ അനുമോൾക്കും ഉള്ളിലൊരു സാധനമുണ്ട്, കിച്ചൺ മൊത്തത്തിൽ എൻ്റെ, ഞാൻ കയറുമ്പോഴാണ് ഇവിടെ നല്ല ഫുഡ് കിട്ടുന്നത്, മറ്റേതാണ് മറിച്ചേതാണ് എന്നുള്ളൊരു സാധനം അനുമോൾക്കുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഷോയാണ് അവിടെ. anumol മാത്രമേ കുക്ക് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ anumol ഉണ്ടാക്കുന്ന ഭക്ഷണം മാത്രമാണ് ഏറ്റവും പെർഫെക്റ്റ് ഫുഡ് എന്ന് പറഞ്ഞുള്ളൊരു വാശിയൊക്കെ ഉണ്ടാവുന്നത് അത്ര നല്ലൊരു കാര്യമല്ല. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഈ അനുമോൾക്കും ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയത്തില്ല.
അപ്പൊ എന്തായാലും ഇവരെ രണ്ടുപേരെയും മാറ്റുന്നുണ്ട്, anumol ഉം ലക്ഷ്മിയും. എന്നിട്ട് പുതിയ ക്യാപ്റ്റനായിട്ട് നമ്മുടെ ഒനീലിനെ എടുക്കുന്നുണ്ട്. പിന്നെ ആ ടീമിലേക്ക് എനിക്ക് തോന്നുന്നു ജിസയിലുണ്ട്, റെന ഫാത്തിമ ഒക്കെ വന്ന് റെന അവിടെ താഴെ ഇരുന്നുകൊണ്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന കാണാം. പിന്നെ ജിസയിലുള്ളിടത്ത് റെന ഫാത്തിമ ഉണ്ടാവുമല്ലോ, ആ ഒരു സെറ്റപ്പ്. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ രാവിലത്തെ വഴക്കും വയ്യാവേലിയൊക്കെ വലിയ രീതിയിൽ കനത്ത രീതിയിൽ നടക്കുന്നുണ്ട്. അതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു മോർണിംഗ് ആക്ടിവിറ്റി നമ്മുടെ bigboss കൊടുക്കുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റി വേറൊന്നുമല്ല, നമ്മുടെ സാബുമാൻ ബാക്കിയുള്ള ആൾക്കാരെ ഇംപ്രസ് ചെയ്യിക്കുക എന്നൊരു പരിപാടിയാണ് ഉള്ളത്. അപ്പൊ ഇതില് സാബുമാൻ സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാഞ്ഞിട്ടാണോ എനിക്ക് തോന്നുന്നത്, പുള്ളി ഒരു മാസ്ക് ഇട്ട് നിൽക്കുന്നതാണൊക്കെ എനിക്ക് ഫീൽ ചെയ്തു സാബുമാനെ. പുള്ളിയെ അറിയാവുന്ന ആൾക്കാർ പറയുന്നത് പുള്ളി ഇങ്ങനെ അല്ല എന്നാണ്. എന്താണെങ്കിലും പുള്ളി രാവിലെ തന്നെ ഈ ഒരു ഇംപ്രസ് ചെയ്യുക എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്ത ഉടനെ പുള്ളി ചെയ്യുന്നത് രാവിലെ പുഷപ്പ് എടുക്കുക, നല്ല കനത്തിൽ പുഷപ്പ് എടുക്കുക, ബോഡി മസിൽസ് ഒക്കെ കാണിക്കുക, ഇങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. അപ്പൊ ഇത് കാണിച്ചിട്ട് എന്ത് ഇംപ്രഷൻ ആണെന്ന് എനിക്ക് പിടി കിട്ടുന്നില്ല. അപ്പൊ എന്തായാലും പുള്ളിയുടെ കുറച്ച് 15 മിനിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, എന്തൊക്കെയോ പുള്ളി കാണിച്ചു കൂട്ടി വിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോ ആളുകൾക്ക് പുള്ളിയെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് പറയാൻ പറഞ്ഞു. ആ ഒരു സമയത്ത് അനീഷ് മാത്രമാണ് പ്രോപ്പറായിട്ട് കാര്യം പറഞ്ഞത്. അനീഷ് പറഞ്ഞു, bigboss ഇങ്ങനെയാണോ bigboss ഇംപ്രസ് ചെയ്യേണ്ടത്? ഇവൻ എന്താ ചെയ്യുന്നത്? ഇവൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും ഇംപ്രസ് ആയിട്ടില്ല ഇവനിൽ നിന്ന്. ഇവനൊരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് എനിക്ക് ഇവനെ കൂട്ടാനേ പറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്തിട്ടുമില്ല, ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്ന രീതിയിൽ അനീഷ് പറയുന്നു. ഞാൻ അനീഷ് പറഞ്ഞതിനോട് ഇന്ന് അവനാ ചെയ്ത പരിപാടി കണ്ടിട്ട് ഞാൻ അനീഷ് പറഞ്ഞതിനോട് യോജിക്കുന്നു. മനസ്സിലായില്ലേ? ഇനി മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അവൻ, ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസ്ക് ഇട്ട് നിൽക്കുമായിരിക്കും, ചിലപ്പോൾ മാറ്റങ്ങൾ വരുമായിരിക്കും. ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യും, ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഇന്നത്തെ പരിപാടി കണ്ടിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാനൊന്നും തോന്നുന്നില്ല, ഒരു മാങ്ങ അവൻ ചെയ്തിട്ടില്ല. ബിന്നി വന്നിട്ട് പറയുന്നുണ്ട്, നല്ല ചിരിയാണ് സാബുമോന്റെ നല്ല ചിരിയാണ്. ഉടനെ ഷാനവാസ് പറയുന്നു, ആ ഇവന്റെ ചിരി കൊലച്ചിരിയാവാതെ നോക്കിയാൽ മതി എല്ലാവരും എന്നൊരു സാധനം ഷാനവാസും അടിക്കുന്നുണ്ട്. ഷാനവാസിനും ഇവനെ ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെ ജിഷിനും ഇവനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ജിഷിന് പിന്നെ ആരെ ഇഷ്ടപ്പെടത്തില്ല, ജിഷിൻ മാത്രമാണ് the perfect boy in Bigg Boss. ആ ഒരു മൂഡിലാണ് നിൽക്കുന്നത് ജിഷിൻ. ആയിക്കോട്ടെ, ജിഷിന്റെ ഗെയിം ആയിരിക്കാം, നല്ല രീതിയിൽ ജിഷിൻ ഗെയിം കളിക്കട്ടെ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പറയുന്ന കാര്യത്തിലെങ്കിലും ഒരു ഉറപ്പുണ്ടായിരിക്കണം. അത് പിന്നെ മിണ്ടാതെ ആരെങ്കിലും തിരിച്ചെന്തെങ്കിലും പറയുമ്പം ഇട്ടിട്ട് ഓടേണ്ട ഒരു അവസ്ഥ ജിഷിന് വരരുത്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഒണിയിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ സാബുമാനെ. അപ്പം ഒണിയിൽ മാത്രമല്ല, നമ്മുടെ അക്ബർ ആണെങ്കിലും അപ്പാനി ആണെങ്കിലും ഒക്കെ, അക്ബർ ആണെങ്കിലും നല്ല രീതിയിൽ സാബുമാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്ബർ അതിൻ്റെ ഇടയ്ക്ക് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വേറൊന്നുമല്ല, ഈ ജിഷിനാണെങ്കിലും ഒക്കെ വന്ന് കയറിയപ്പം അനീഷിന്റെ ഡിവോഴ്സ് കേസ് അതെടുത്തിട്ടു. പിന്നെ ലക്ഷ്മി ആണെങ്കിലും അത് അവൻ ചെയ്തത് തെറ്റ്, ആ അവനെ തിരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ലക്ഷ്മി സംസാരിച്ചപ്പോൾ ലക്ഷ്മി എന്താ ചെയ്തത്, ഇവന്റെ ഡിവോഴ്സ് കാര്യവും അതായത് ജിഷിന്റെ ഡിവോഴ്സ് കാര്യം എടുത്തിട്ടു. അപ്പം പേഴ്സണൽ കാര്യങ്ങൾ ഇവരൊക്കെ വന്നെടുത്തിടുന്നു, അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ അത് ചെയ്യാത്തത് പ്രവീണും അതുപോലെ മസ്താനിയും ചെയ്തു, പ്രവീണും ഈ ഒരു സാബുമാനും മാത്രമാണെന്നുള്ളൊരു പോയിന്റ് ഒക്കെ അക്ബർ പറയുന്നുണ്ട്. വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് തന്നെയത്, മനസ്സിലായില്ലേ? പേഴ്സണൽ കാര്യങ്ങൾ കയറി വന്നു പറഞ്ഞാൽ ഇവരുടെ അത് വളരെ ചെറ്റത്തരമാണ്. മസ്താനി കാണിച്ചാൽ വൃത്തികേടാണ്, ഈ ഒരു എന്താണ് ജിഷിൻ കാണിച്ചതും ഭയങ്കര മോശമാണ്. പിന്നെ ലക്ഷ്മിയെ ഞാൻ ഒരുപാട് അങ്ങോട്ട് കുറ്റം പറയത്തില്ല ഈ ഒരു കേസിൽ. കാരണം ജിഷിൻ അതെടുത്ത് സംസാരിച്ച് മറ്റേ വൃത്തികേടുകളിലേക്ക് എത്തിച്ചപ്പോഴത്തേക്കാണ് ലക്ഷ്മി ചോദിക്കുന്നത്, താനും ഡിവോഴ്സ്ഡ് അല്ലേ, താനപ്പോൾ ഈ വൃത്തികേട് കാണിക്കരുത് എന്ന് ആ ഒരു രീതിയിലാണ് ലക്ഷ്മി ചോദിച്ചത്. പക്ഷെ മസ്താനിയും ജിഷിനും ചെയ്ത ആ ഒരു പ്രവൃത്തിയെ ഒരിക്കലും നമുക്കിനി ആയിരിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും എനിക്ക് പറ്റില്ല. കാരണം വൃത്തികേടാണ് അവർ ചെയ്തത്. ജിഷിൻ ഓരോ ദിവസം കഴിയുമ്പോഴും വൃത്തികേട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും കണ്ടന്റ് ഉണ്ടാക്കുന്നതിന്റെ പേരും പറഞ്ഞ മണ്ടത്തരത്തിലേക്ക് പോയി വീണുകൊണ്ടിരിക്കുക ജിഷിൻ. ജിഷിന് തന്നെ നിൽക്കാൻ പറ്റുന്നില്ല, മനസ്സിലായില്ലേ? വെള്ളത്തിൽ മറ്റേ പോളയുടെ മേളിൽ നിൽക്കുന്നതാണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ വീഴും ഇപ്പൊ വീഴും എന്നുള്ളൊരു സ്കീമിലാണ് നമ്മുടെ ജിഷിൻ നിൽക്കുന്നത്. ജിഷിന്റെ ഗെയിം മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാവും നമുക്ക് കണ്ടറിയാം. നല്ല ഗെയിം കളിക്കട്ടെ, നല്ല ഗെയിം കളിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഇപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. പിന്നെ anumol ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി ഓരോടത്ത് പോയി ഇരുന്ന് ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. ബാത്റൂം ക്ലീൻ ചെയ്യാൻ ആരോ വന്ന് വിളിച്ചു. എനിക്ക് തോന്നുന്നു ജിഷിനൊക്കെ പറയുന്നുണ്ട് ബാത്റൂം വന്ന് ക്ലീൻ ചെയ്യാൻ, ഞാൻ ചെയ്തോളാം ചേട്ടൻ പൊക്കോ, ഞാൻ ചെയ്തോളാം, ഞാൻ വന്നോളാം, ഈ ഒരു മൂഡാണ്. എന്നിട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയും പിടിച്ചിങ്ങനെ മാറിയിരിക്കുകയാണ്. അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ലത്. ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരിക്കാം ചിലപ്പോൾ anumolുടെ ഗെയിം എന്ന് ഇന്നലെ ആദിലയോട് പറഞ്ഞത്. അതും പിന്നെ കുറച്ച് കരച്ചിലും പിന്നെ ബാക്കി എല്ലാവരിൽ നിന്നും എല്ലാവരോടും ചൊറിഞ്ഞിട്ടുള്ള ആയിരിക്കാം. എന്താണെങ്കിലും നല്ല രീതിയിൽ ഗെയിം കളിക്കുക, അല്ലാതെ വൃത്തികേട് കളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുഞ്ഞുങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ stay tuned and stay weird.